ബാനറുകൾ കാണുമ്പോൾ വലിയ പ്രകോപിതനാകുന്ന ഗവർണറെ കാത്ത് Thiruvananthapuramത്തും ബാനറുകൾ ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. സംസ്കൃത കോളേജിലാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധ ബാനർ ഉയർത്തിയിരിക്കുന്നത്. വിധേയത്വം സംഘപരിവാറിനോടാകരുത് എന്നാണ് എസ് എഫ് ഐയുടെ ബാനർ. കറുത്ത തുണിയിലാണ് ബാനർ എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്ന രീതിയിൽ തിരുവനന്തപുരം സംസ്കൃത കോളേജിലും Governorക്കെതിരെ S F I പ്രതിഷേധ ബാനർ ഉയർത്തിയിരിക്കുന്നു. വി വി അരുൺ വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, ഈ ബാനറിന്റെ പേരിൽ വലിയ യുദ്ധം നടന്നു ഇന്നലെ. ഇപ്പോഴും ഇനി എന്ത് എന്തും നടക്കാവുന്ന സാഹചര്യത്തിലിരിക്കെ Thiruvananthapuramത്തും വിദ്യാർത്ഥികൾ ബാനർ ഉയർത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
S F I തുടരുകയാണ്, വ്യാപിപ്പിക്കുകയാണ്. ഇന്നലെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഒരു ബാനർ അഴിച്ചുമാറ്റിൽ ആയിരക്കണക്കിന് ബാനറുകൾ കേരളത്തിലെ കലാലയങ്ങളിൽ, ക്യാമ്പസുകളിൽ ഉയരുമെന്നുള്ളതാണ്. അതിന്റെ സൂചന ഇതിനെ കാണണം. തിരുവനന്തപുരത്ത് കേരള സർവകലാശാലയ്ക്ക് കീഴിലുള്ള സംസ്കൃത കോളേജിലാണ് ഇത്തരമൊരു ബാനർ ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ സ്ഥാപിച്ചിരിക്കുന്നത്. മിസ്റ്റർ ചാൻസലർ, നിങ്ങളുടെ വിധേയത്വം സർവകലാശാലയോടായിരിക്കണം, സംഘപരിവാറിനോടാവരുത്. എസ് എഫ് ഐ സംസ്കൃത കോളേജ് എന്ന കറുത്ത തുണിയിൽ എഴുതിയ ബാനറാണ് ഇവിടെ എസ് എഫ് ഐ ഇതിന്റെ കവാടത്തിൽ, സംസ്കൃത കോളേജിന്റെ കവാടത്തിൽ കെട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഗവർണർ സംസ്ഥാന സർക്കാരുമായും എസ് എഫ് ഐയുമായും ഒക്കെയുള്ള പ്രതിഷേധ പോലെ രൂക്ഷമാകുന്നതിനിടയ്ക്ക് നേരത്തെയും മാസങ്ങൾക്ക് മുമ്പ് ഗവർണർക്കെതിരെ ഒരു പോസ്റ്റർ വന്ന ക്യാമ്പസാണിത്. അത് പിന്നീട് പോലീസ് നിർദ്ദേശപ്രകാരം അഴിച്ചു മാറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇത്തരമൊരു പോസ്റ്റർ സംസ്കൃത കോളേജിൽ എസ് എഫ് ഐ യൂണിയൻ ഭരിക്കുന്ന എസ് എഫ് ഐ യൂണിയന് മേധാവിത്വമുള്ള സംസ്കൃത കോളേജിലും ഒരു ബാനർ സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ചാൻസലർക്കെതിരെ ഉയർന്നിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണിത്. ഇത്തരം പ്രതിഷേധങ്ങൾ വ്യാപിപ്പിക്കുമെന്നതിന്റെ സൂചനയായി തന്നെ നമുക്ക് ഇത് കാണണം. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ഒരു ഒരു പോസ്റ്റർ കാലിക്കറ്റിൽ അഴിച്ചു മാറ്റാൻ പറഞ്ഞാൽ എല്ലാ ക്യാമ്പസുകളിലും ഇത്തരം പോസ്റ്ററുകൾ ഉയരുമെന്ന മുന്നറിയിപ്പാണ് ഇന്നലെ എസ് എഫ് ഐ നൽകിയത്. ആ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കൂടി ഇതിനെ കാണണം. ഗവർണറുടെ വിധേയത്വം സർവകലാശാലയോടായിരിക്കണമെന്ന നിർദ്ദേശമാണ്, ആവശ്യമാണ്, മുദ്രാവാക്യമാണ് എസ് എഫ് ഐ ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. സംഘപരിവാറിനോടാകരുതെന്ന മുന്നറിയിപ്പും ഗവർണർക്ക് എസ് എഫ് ഐ നൽകുന്നു. ഇത്തരത്തിൽ ഗവർണർക്കെതിരെയുള്ള എസ് എഫ് ഐയുടെ പ്രതിഷേധം സംസ്ഥാന വ്യാപകമാവുകയാണ്. ക്യാമ്പസുകളിൽ നിന്ന് ക്യാമ്പസുകളിലേക്ക് അത് ആ രീതിയിൽ പ്രതിഷേധം പടരുകയെന്ന് വേണമെങ്കിൽ പറയാം. അതിശക്തമായ പ്രതിഷേധത്തിന് എസ് എഫ് ഐ സംസ്ഥാന തലത്തിൽ തയ്യാറെടുക്കുന്നു. ഇതും ഗവർണറുടെ ഓഫീസ് രാജ്ഭവൻ അടുത്ത് തന്നെയുള്ള ഒരു ക്യാമ്പസാണ്. അത് തന്നെ അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. നേരത്തെയും ഗവർണർക്കെതിരെ ബാനർ ഉയർത്താൻ തയ്യാറായ, അതിനെ തീരുമാനമെടുത്ത ഒരു ക്യാമ്പസ് കൂടിയാണത്. അവിടെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ ബാനർ ഇപ്പോൾ ഉയരുന്നത്. അതിശക്തമായ പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നതിന്റെ സൂചനയായി കൂടി ഇതിനെ കാണണം. സർവകലാ സംസ്ഥാനത്തെ മറ്റു സർവകലാശാല ക്യാമ്പസുകളിലും ഇത്തരത്തിൽ പ്രതിഷേധ ബാനർ ഉയർത്താനാണ് ഗവർണർക്കെതിരെ ചാൻസലറെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഗവർണർ ഒരിടത്തെ പോസ്റ്റ് ബാനർ അഴിച്ചു മാറ്റിയാൽ ഇനിയുള്ള സ്ഥലങ്ങളിലും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത്തരം പ്രതിഷേധ ബാനറുകൾ ഉണ്ടാകും. പ്രതിഷേധം അവസാനിപ്പിക്കരുതെന്ന എസ് എഫ് ഐ നേതൃത്വത്തിന്റെ പ്രഖ്യാപനത്തിന്റെ തെളിവായി കൂടി ഇതിനെ കാണേണ്ടതുണ്ട്. എങ്ങനെയാകും ഗവർണർ ഇതിൽ ഇടപെടുന്നത്? എല്ലാ ക്യാമ്പസുകളിലും ഇത്തരത്തിൽ ഈ ബാനറുകൾ അഴിച്ചുമാറ്റാൻ അദ്ദേഹം നിർദ്ദേശം നൽകുമോ എന്ന കാര്യം അറിയണം. ഇന്നലെ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ബാനർ അഴിച്ചുമാറ്റാൻ നിർദ്ദേശം നൽകാൻ പ്രധാന കാരണം ഗവർണർ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഇത്തരമൊരു ബാനർ വന്നത് അദ്ദേഹത്തെ അവഹേളിക്കാനാണ്, അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനെന്ന വാദമാണ് രാജ്ഭവൻ ഉന്നയിച്ചത്. പക്ഷേ അവിടം കൊണ്ട് പ്രതിഷേധം അവസാനിക്കില്ല. മറ്റു ക്യാമ്പസുകളിലേക്കും ഈ പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്നതിന്റെ സൂചനയെ തന്നെ എസ് എഫ് ഐയുടെ സംസ്കൃത സർവകലാശാലയിലെ ഈ ബാനർ പ്രതിഷേധത്തെ കാണണം. കറുത്ത തുണിയിലാണ് ഗവർണർക്ക് താങ്കളുടെ വിധേയത്വം സംഘപരിവാറിനോടാകരുത്, മറിച്ച് സർവകലാശാലകളോടാകണമെന്ന വിദ്യാർത്ഥി സംഘടന വിദ്യാർത്ഥി സംഘടന അതിന്റെ ചാൻസലറോട് ആവശ്യപ്പെടുന്നത്. പ്രതിഷേധങ്ങൾ ശക്തമാകും എന്നതിന്റെ സൂചനയായി തന്നെ ഇതിനെ കാണണം.
ശരി, കാലിക്കറ്റ് സർവകലാശാലയിൽ ഒതുങ്ങുന്നില്ല അല്ലെങ്കിൽ അവിടെ അവസാനിക്കുന്നില്ല എസ് എഫ് ഐയുടെ പ്രതിഷേധം എന്ന് വ്യക്തമാക്കുന്ന പോസ്റ്ററാണ് ഇപ്പോൾ തിരുവനന്തപുരം സംസ്കൃത കോളേജിന് മുന്നിൽ ഉയർത്തിയിരിക്കുന്ന ഗവർണർക്കെതിരായ ഈ ബാനർ. വി വി അരുണാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിയത്.